എന്റെ മോനെ ജീവൻ നശിപ്പിച്ചോണ്ട്
വെറുതെ വിടരുത്, അത് തന്നെ വെറുതെ വിടരുത്.
ഓൽക്ക് ശിക്ഷ കൊടുക്കണം.
ദീപക്കാണെന്ന് കരുതി ദീപക്കിന്റെ കുടുംബം സംസ്കരിച്ചത് ഇർഷാദ് എന്ന ചെറുപ്പക്കാരന്റെ മൃതദേഹം. ആ വിവരമറിഞ്ഞ് താങ്ങാനാവാതെ തന്റെ മകനെ ഒരു നോക്ക് പോലും കാണാൻ സാധിക്കാതെ നൊന്ത് പിടഞ്ഞ് പൊട്ടിക്കരയുന്ന ഉമ്മയുടെ ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്. ഈ വേദന ഇനി കേരള സമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ല. സ്വർണ്ണക്കടത്ത് മാഫിയ സംഘം നമ്മുടെ കൊച്ചു കേരളത്തിലെ മുക്കിലും മൂലയിലും ഗുണ്ടകളെ വളർത്തുകയാണ്. കാലിനും തലക്കും കൈയിനും വില പറയുന്ന ഒരു സംഘം യുവാക്കൾ നമ്മുടെ നാട്ടിൽ കടന്നു വരികയാണ്. പ്രത്യേക ഇടങ്ങളിൽ പല രൂപങ്ങളിലായി പല ഭാവങ്ങളിലായി പല വീട്ടിലെയും മക്കളെയും അല്ലെങ്കിൽ ഗൃഹനാഥന്മാരെയും ഇല്ലാതാക്കിയിട്ട് പോലും രോമത്തിൽ തൊടാനാവുന്നില്ല ഇവിടെയുള്ള ഭരണകൂടത്തിന്. ഇത് അവസാനിക്കേണ്ട ചെയ്തി തന്നെയാണ്. ഇനിയും ഇതുപോലെയുള്ള ഉമ്മമാരുടെ കണ്ണീര് കാണാൻ നമുക്കാവുന്നില്ല. ഒറ്റക്കാര്യമേ യുവാക്കളോട് പറയാനുള്ളൂ, ഞാനടങ്ങുന്ന യുവസമൂഹത്തോട് പറയാനുള്ളൂ, ദയവ് ചെയ്തിട്ട് 20,000 രൂപക്കും ഒരു ഫ്ലൈറ്റ് ടിക്കറ്റിനും വേണ്ടിയിട്ട് ദുബായിൽ നിന്നോ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന സമയത്ത് സ്വർണം കൊണ്ടുവരരുത്. അത് അപകടകരമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകും. ചിലപ്പോൾ നിങ്ങൾക്കിത് ഏൽപ്പിച്ച ആളോട് നിങ്ങൾ കൂറുപുലർത്തി എന്ന് വന്നേക്കാം. പക്ഷേ എവിടെയെങ്കിലും ഒരു ചതി പതിഞ്ഞു നിൽക്കുന്നുണ്ടാകാം. ആ ചതിയിൽ നിങ്ങളും നിങ്ങളുടെ കുടുംബവും ഇല്ലാതായി പോകുന്ന ഭയാനകമായ അവസ്ഥ നിങ്ങൾ കാണേണ്ടി വരും. ദാ ഇതുപോലെ ഇർഷാദിന്റെ ഉമ്മയെപ്പോലെ ഉപ്പയെപ്പോലെ ഇർഷാദിന്റെ കുടുംബത്തെ പോലെയുള്ള ആളുകൾ തെരുവിലിറങ്ങി സമൂഹത്തോട് തന്റെ മകന് നീതി വേണമെന്ന് പറയുന്ന ദയനീയമായ അവസ്ഥ നിങ്ങളില്ലാതിരിക്കുമ്പോഴും ഇവിടെയുള്ള മലയാള സമൂഹം കാണേണ്ടി വരും. ആ നേർക്കാഴ്ചയെ സാക്ഷ്യപ്പെടുത്തിയിട്ട് പറയുന്നു, ഇനി ഇതുണ്ടാവരുത്, അടിച്ചമർത്തണം ഈ മാഫിയ സംഘത്തെ. പറഞ്ഞു വരുന്നത്, ഇർഷാദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ സ്വർണം നാട്ടിലേക്ക് കൊടുത്തുവിട്ട് ഈ പറയുന്ന ഇർഷാദ് കൊടുത്തില്ല എന്നുള്ളതാണ് മാഫിയ സംഘത്തിന്റെ വാദം. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അറിയില്ല. പക്ഷേ ഇർഷാദിനെ തട്ടിക്കൊണ്ടുപോകുന്നു, വിവിധ ഇടങ്ങളിൽ പാർപ്പിക്കുന്നു, അവിടെയൊക്കെ വെച്ച് ഇർഷാദിനെ ക്രൂരമായി മർദ്ദിക്കുന്നു. അതിന്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നതാണ്. കൈകെട്ടിയിട്ട് നഗ്നനാക്കിയാണ് എന്ന് തോന്നുന്നു, വളരെ ക്രൂരമായി മൃഗീയമായി മർദ്ദിക്കുന്നു. എന്നാൽ ഇതിനിടയിൽ വെച്ച് ഇർഷാദിനെ കാണാതാകുന്നു. പോലീസ് അന്വേഷണം നടത്തിയിട്ട് തട്ടിക്കൊണ്ടുപോയ സംഘത്തെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത ആ സംഘം പോലീസിന് മൊഴി കൊടുക്കുന്നത് ഇങ്ങനെയാണ്: കോഴിക്കോട് നിന്ന് കണ്ണൂരിലേക്ക് പോകുന്ന ദേശീയ പാതക്കരികിലുള്ള ഒരു പാലത്തിന്റെ മുകളിൽ വെച്ച് തങ്ങളെ വെട്ടിച്ച് ഇർഷാദ് പുഴയിലേക്ക് ചാടി എന്നുള്ളതായിരുന്നു ആ സംഘം പോലീസിനോട് പറഞ്ഞ കാര്യം. അങ്ങനെ ഇരിക്കവേ അത് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് പോലീസ് ശ്രമിക്കുന്നു. അതായത് അതിന്റെ ഭാഗമായിട്ട് അവിടെ അന്വേഷണം നടത്തുമ്പോൾ പുഴയിലേക്ക് ഒരാൾ എടുത്തു ചാടിയതായിട്ടുള്ള ചില റിപ്പോർട്ടുകൾ നാട്ടുകാർ പറയുന്നു. അങ്ങനെ ഈ പറയുന്ന ഇർഷാദ് പുഴയിലേക്ക് എടുത്തു ചാടിയിട്ടുണ്ടാകാമെന്നുള്ള ഒരു തോന്നലിലേക്ക് പോലീസിന്റെ ആദ്യത്തെ അന്വേഷണം എത്തുന്നു. എന്നാൽ പോലും പരിപൂർണമായി പോലീസ് വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഇർഷാദിന് വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള തിരച്ചിൽ നടത്തുന്നു. പക്ഷേ ഇർഷാദിനെ കണ്ടെത്താനാകുന്നില്ല. ഇതിനിടയിൽ കൊയിലാണ്ടിയിലെ ഒരു പുഴയിൽ വെച്ച്, അതായത് പുഴയിൽ നിന്ന് കരക്കടിഞ്ഞതായിട്ട് കണ്ടെത്തിയ ജീർണിച്ച ഒരു മൃതശരീരം മേപ്പയ്യൂർ പോലീസ് കണ്ടെത്തുന്നു. അത് മേപ്പയ്യൂരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള, അതായത് ഒരു മിസ്സിംഗ് കേസ്, ഒരു ദീപക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കാണാതായിരിക്കുന്നു. ആ ചെറുപ്പക്കാരന്റെ മൃതശരീരമാണ് എന്ന് കരുതി ദീപകിന്റെ കുടുംബം അത് സ്ഥിരീകരിക്കുന്നു. എന്നാൽ പോലും അവർക്കിടയിൽ ചെറിയ സംശയങ്ങളുണ്ടായിരുന്നു. പ്രാഥമിക ഘട്ടത്തിൽ അവർ സ്ഥിരീകരിച്ചത് കൊണ്ട് തന്നെ ദീപകിന്റെ കുടുംബത്തിന് ആ മൃതശരീരം വിട്ടു നൽകുകയും ആ മൃതശരീരം ദീപകിന്റെ കുടുംബം ദീപക്കാണെന്ന് കരുതി സംസ്കരിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനിടയിൽ ദീപകിന്റെ മൃതശരീരമാണോ എന്നുള്ള സംശയമുണ്ടായത് കൊണ്ട് തന്നെ DNA പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് അതിന്റെ സാമ്പിൾ പോലീസ് സംഘം ഫോറൻസിക്കിന് അയച്ചു കൊടുത്തിരുന്നു. എന്നാൽ ഈ പരിശോധനാ ഫലം പുറത്തു വരാൻ ഇത്തിരി സമയമായി. അത് പുറത്തു വന്നപ്പോഴാണ് മനസ്സിലായത് അത് ദീപക്കിന്റെ മൃതശരീരമല്ല എന്ന്. അങ്ങനെ ഇരിക്കവേ ഇർഷാദിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇർഷാദിന്റെ ഉമ്മയുടെയും ഉപ്പയുടെയും DNA സാമ്പിളുകൾ പരിശോധിക്കുമ്പോൾ ദീപക്കാണെന്ന് കരുതി ദീപക്കിന്റെ കുടുംബം സംസ്കരിച്ചത് പന്തിരാങ്കരയിലെ, അതായത് കോഴിക്കോട്ടെ പന്തിരാങ്കരയിലെ സ്വർണ്ണ മാഫിയ സംഘം തട്ടിക്കൊണ്ടുപോയ ഇർഷാദിന്റേതാണ് എന്ന് തിരിച്ചറിയുന്നു. വളരെ ഭയാനകമായ, അല്ലെങ്കിൽ സിനിമാ കഥകളെ വെല്ലുന്ന, ട്വിസ്റ്റുകളെ വെല്ലുന്ന, എല്ലാ കാര്യങ്ങളെയും വെല്ലുന്ന ഒരു സംഭവം തന്നെയാണ് പന്തിരാങ്കരയിലെ ഇർഷാദിന്റെയും ദീപക്കിന്റെയും വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആ കുടുംബത്തിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എന്തൊരു ഭീകരമായിരിക്കും. തങ്ങളുടെ മകനെ അവസാനമായി കാണാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, അവരുദ്ദേശിച്ച രീതിയിൽ പോലും അവരെ ഒന്ന് സംസ്കരിക്കാൻ പോലും സാധിച്ചില്ല എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം വേദനയുണ്ടാക്കുന്ന കാര്യമായിരിക്കും. ആ വേദനയാണ് ആ ഉമ്മ പ്രകടിപ്പിച്ചത്. ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളെ, നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, ഞാനടങ്ങുന്ന യുവസമൂഹത്തോടാണ് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഉമ്മയെ സൃഷ്ടിക്കരുത്, ഇങ്ങനെ ഒരു ഉപ്പയെ നിങ്ങൾ സൃഷ്ടിക്കരുത്. അവരെ ഇങ്ങനെ സഹിക്കാൻ പറ്റാത്ത വേദന നൽകി ഉപദ്രവിക്കരുത്. 20,000 രൂപയുടെയും ഫ്ലൈറ്റ് ടിക്കറ്റിനും വേണ്ടിയിട്ട്, അതല്ല എങ്കിൽ ഏതെങ്കിലും നല്ലൊരു ഫ്ലാറ്റിലെ താമസത്തിന് വേണ്ടിയിട്ട്, ദുബായിലെ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ പറയുന്ന പണി ചെയ്യരുത് എന്ന് ഞാൻ പറയാൻ കാരണം, നിങ്ങൾ ചിലപ്പോൾ ഈ പറയുന്ന നിങ്ങൾക്ക് സ്വർണം നൽകുന്ന ടീമിനെ വഞ്ചിച്ചു എന്ന് വരില്ല. പക്ഷേ കൂട്ടത്തിലെവിടെയെങ്കിലും ഒരു ചെതി പതുങ്ങി നിന്ന് കഴിഞ്ഞാൽ ആ ചതി നിങ്ങളെ മാത്രം കൊണ്ടുപോകുന്ന ചതിയായിരിക്കില്ല. ദാ ഇതുപോലെ ഒരു ഉമ്മയെയും ഒരു കുടുംബത്തെയും അനാഥമാക്കിക്കൊണ്ടുള്ള, ഒരിക്കലും താങ്ങാൻ പറ്റാത്ത വേദന സമ്മാനിച്ചുകൊണ്ടുള്ള ഒരു ചതിയായി അത് മാറുമ്പോൾ അത് നിങ്ങളുടെ മരണത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. ഇവിടെ വ്യക്തമായി മനസ്സിലാക്കേണ്ടത്, കാസർകോട്ടെ സിദ്ദീഖ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഡോളർ കേസുമായി ബന്ധപ്പെട്ടിട്ട് അയാളെ അതിക്രൂരമായി ഇഞ്ചിഞ്ചായി തല്ലിച്ചതച്ചു കൊന്നിരിക്കുന്നു. വളരെ മൃഗീയമായ ഒരു കൊലപാതകം തന്നെയായിരുന്നു കാസർകോട്ടെ സിദ്ദീഖിന്റെ കൊലപാതകം. അതില് വളരെ വളരെയധികം ദുഃഖം നമ്മുടെ കാസർഗോഡ്, അല്ലെങ്കിൽ കാസർഗോഡിന് മാത്രമല്ല, ആ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മലയാളികളൊക്കെ ആ റിപ്പോർട്ട്, അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടപ്പോൾ ഞെട്ടിപ്പോയിരുന്നു. കാരണം ശരീരത്തിൽ അടികൊള്ളാത്ത ഒരു ഭാഗം പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു ആ നടുക്കുന്ന റിപ്പോർട്ട്. മണ്ണാർക്കാട്ടെ പ്രവാസിയുടെ കൊലപാതകം. അങ്ങനെ ഒന്നോ രണ്ടോ കൊലപാതകത്തിൽ അവസാനിക്കാതെ ഈ സ്വർണ്ണക്കടത്ത് മാഫിയ സംഘം അവരുടെ ഗ്രൗണ്ട് വലുതാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അവരുടെ ഗ്രൗണ്ട് വലുതാക്കിക്കൊണ്ടേയിരിക്കുമ്പോൾ നോക്കുക, ഇത് എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറയുന്ന സംഘം സ്വർണം നാട്ടിലേക്കാണെന്ന് പറഞ്ഞ് ഒരാളുടെ കയ്യിൽ കൊടുത്തുവിടും. ഈ കൊടുത്തുവിടുന്ന വ്യക്തിയോ അല്ലെങ്കിൽ ഇയാളുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഒരാളോ ഒരു ചതി നടത്തും. അതായത് നാട്ടിലേക്ക് ഇന്ന വ്യക്തിയുടെ കൈവശം കൊടുക്കാൻ വേണ്ടിയിട്ട് അയച്ച സ്വർണം അവര് പറഞ്ഞ വ്യക്തിക്ക് കൊടുക്കാതെ ഇവര് തന്നെ പരസ്പരം ഷെയർ ഇട്ട് ആ സ്വർണം മറ്റൊരിടത്ത് കൊണ്ടുപോയിട്ട് വിൽക്കും. അങ്ങനെ വിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ കരുതുന്നത് അവരൊന്നും ഞങ്ങളെ തേടിയിട്ട് വരില്ല എന്നുള്ളതാണ്. പക്ഷെ സമയവും സാഹചര്യവും ഒത്തുവരുന്ന ഒരു നേരത്ത് ഈ പറയുന്ന സംഘം ഒരു പ്രത്യേക കൊട്ടേഷൻ സംഘത്തിന് ഒരു കൊട്ടേഷൻ കൊടുത്ത് നിങ്ങളെ പൊക്കും. പൊക്കിക്കഴിഞ്ഞാൽ, നിങ്ങളെ എന്ന് ഉദ്ദേശിച്ചത് ഇത്തരത്തിൽ ചെയ്യുന്ന ആളുകളെ പൊക്കും. അങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന വ്യക്തികളെ ക്രൂരമായി മൃഗീയമായി തല്ലിച്ചതക്കും. ഈ പൊക്കുന്ന സംഘമാകട്ടെ ഡ്രഗ് അഡിക്റ്റേഴ്സ് ആയിരിക്കും അധികവും. അതായത് ലഹരി ഉപയോഗിക്കുന്ന ആളുകളായിരിക്കും 90% അത്തരക്കാർ തന്നെയാണ് ഈ പണിയെടുക്കാറുള്ളത്. അങ്ങനെയുള്ള സംഘം മൃഗീയമായി തല്ലിച്ചതച്ച് ഈ പറയുന്ന ആളുകളെ കൊന്ന് കൊല വിളിക്കും. അതായത് അങ്ങനെ ഉപദ്രവിക്കും എന്ന് ചുരുക്കം. അവസാനം ഈ പറയപ്പെടുന്ന ആള് കൊല്ലപ്പെടുന്ന സമയത്ത് ഈ സംഘത്തിനെ പിടിച്ച് പോലീസ് അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്തപ്പോൾ ഇതൊക്കെ ഒരു വാർത്തയാകും. ദാ ഇർഷാദിന്റെ ഉമ്മയെ പോലെയുള്ള ഒരുപാട് ഉമ്മമാർ തങ്ങളുടെ മകന് അല്ലെങ്കിൽ തങ്ങളുടെ കുടുംബത്തിന് തങ്ങൾക്ക് നീതി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ ആളുകൾ വരും. ഇവിടെ ഇർഷാദ് തെറ്റുകാരനാണോ അല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. ഈ പറയുന്ന ഇർഷാദ് ഇങ്ങനെ ഒരു സ്വർണം കൊണ്ടുവന്നിട്ടുണ്ടോ എന്നുള്ളത് പോലും നമുക്കറിയില്ല. പോലീസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അവർ വളരെ വ്യക്തമായിട്ട് ആ കാര്യങ്ങൾ പറയട്ടെ, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ ഇവിടെ വിഷയം സമാന്തര പോലീസ് സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ്.
അതായത് ഇവിടെ ഇവര് തന്നെ കേസെടുക്കുന്നു, ഇവര് തന്നെ അവരുടെ കോടതിയിൽ തീർപ്പ് കൽപ്പിക്കുന്നു, ഇവര് തന്നെ അവരെ ശിക്ഷിക്കുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ ജുഡീഷ്യറി സംവിധാനത്തെ അടക്കം വെല്ലുവിളിക്കുന്ന ഒരു സാമ്രാജ്യത്വ, അതല്ല എങ്കിൽ എന്താ പറയുക, ഇതിനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. ഒരു കൊട്ടേഷൻ സംഘത്തിന്റെ കോടതികളിൽ വിചാരണ ചെയ്യപ്പെടുന്ന അവസ്ഥകളിലേക്ക് ഇത്തരം ചെറുപ്പക്കാർ, നമ്മുടെ യുവാക്കളെ ഈ സംഘം എത്തിക്കുന്നു. ഇത് ദയനീയമായ ഒരു അവസ്ഥയാണ്. ഇതില്ലാതാകണം എന്നുണ്ട് എങ്കിൽ നമ്മൾ കരുതണം, നമ്മൾ കരുതിയിരിക്കണം. ഇത്തരത്തിലുള്ള രണ്ടാം നമ്പർ ബിസിനസിന്റെ ഭാഗമാകാതെ അന്തസ്സോട് കൂടിയിട്ട്, അഭിമാനത്തോട് കൂടിയിട്ട് പഠിച്ചവരാണെങ്കിൽ അങ്ങനെ, അല്ലാത്തവരാണ് എങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ന്യായമായ നീതിയുള്ള കൂറുള്ള ബിസിനസ് ചെയ്യുക, തൊഴിൽ ചെയ്യുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതല്ലാതെ പണത്തിന്റെ കൊതിമൂത്ത് നിങ്ങൾ എങ്ങാനും ഈ വലയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ, ചതി സംഭവിച്ചു കഴിഞ്ഞാൽ അവസാനം ഇല്ലാതാകുന്നത് നിങ്ങൾ മാത്രമല്ല, നിങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബമാണെന്നുള്ള തിരിച്ചറിവിലേക്ക് ഇനിയെങ്കിലും കടന്നു വരിക. News desk Public Kerala.